എത്ര മോശം വിരിപ്പാണ് ഹി അത്. വനസല ഫി ഹംസ വ അബീ ജഹൽ, ഹംസ റളിയല്ലാഹുവിനെ അബൂജഹലിൻ്റെ ലഅനത്തുല്ലാഹി അലൈഹി യുടെ വിഷയത്തിൽ ഇറങ്ങിയ ഹംസ റളിയല്ലാഹു മുസ്ലിമാണല്ലോ, നബി തങ്ങളുടെ പിതൃ സഹ പിതൃ സഹോദരനാണല്ലോ. ആ അഫമൈ യഅലമു, അവനറിയില്ലേ, അന്നമാ ഉൻസില ഇലൈക മിർ റബ്ബിക്കൽ ഹഖു, അന്നമാ ഉൻസില ഇലൈക മിർ റബ്ബിക്കൽ ഹഖു, ഹക്ക് മാത്രമാണ് അങ്ങയുടെ റബ്ബിൽ നിന്നും അങ്ങയിലേക്ക് ഇറക്കപ്പെട്ടത് എന്ന്. ഫആമന ബിഹി, അല്ല ആ അഫമൻ ഒരാളാണോ എന്നാണ്, സോറി, അഫമൻ യഅലമു അത് മനസ്സിലാക്കുന്ന ഒരാളാണോ, അത് മനസ്സിലാക്കുകയും ഫആമന ബിഹി എന്നിട്ട് അതിനെ വിശ്വസിക്കൂ, അള്ളാഹുവിൽ നിറക്കുകയാണെന്ന് മനസ്സിലാക്കുകയും അള്ളാഹുവിൽ നിറക്കപ്പെട്ട ഇതിനെ വിശ്വസിക്കുകയും ചെയ്ത ഒരാൾ ആരെ പോലെയാണോ? കമൻ ഹുവ അന്ധനായ ഒരാളെ പോലെയാണോ? ലായാലും അത് അറിയുകയില്ല, വലാ യുമിനു ബിഹി അതിനെ വിശ്വസിക്കുകയില്ല, അത് ഒരിക്കലും ഇല്ല, ഒരിക്കലും ആവൂല അത്. അപ്പോൾ അബൂജഹൽ ഒരിക്കലും ഹംസ റളിയല്ലാഹുവിനെ പോലെ അല്ല, അല്ലെങ്കിൽ ഹംസ റളിയല്ലാഹുവിനെ ഒരിക്കലും അബൂജഹലിനെ പോലെ അല്ല. ഇന്നമാ യതദക്കറു യത്തഇലു, ഉപദേശം സ്വീകരിക്കുന്നത് ഉത്ബുദ്ധരാവുന്നത് ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ള ആൾക്കാരേ ഉള്ളൂ. അസബുൽ ഉഖൂൽ, ബുദ്ധികളുടെ ആളുകൾ മാത്രമേ ഉള്ളൂ, ബുദ്ധി ഇല്ലാത്തവർ നന്നാവാൻ പോകുന്നില്ല. അല്ലദീന എങ്ങനെയുള്ള ആളുകളാണ്? യൂഫൂന ബി അഹദില്ല, അള്ളാഹുമായിട്ടുള്ള കരാറിനെ പൂർത്തിയാക്കുന്ന ആളുകൾ. അൽ മഅഹൂദ് അലൈഹിം, അവരുടെ മേൽ സ്വീകരിക്കപ്പെട്ടതായ എടുക്കപ്പെട്ടതായ കരാർ. വഹും അവരാരാണ്? ഫി അവർ തന്നെ ഏതൊരു സ്ഥിതിയിൽ? ഫി ആലിമി ഫി ആലമി ദുരി, ആ ദുറിൻ്റെ സമയത്ത്, ദുറിൻ്റെ വേള വേളയിലാണുള്ളത്. അതായത് മനുഷ്യരൊന്നും മനുഷ്യരായിട്ട് രൂപാന്തരപ്പെട്ടിട്ടില്ല, കേവലം എന്താണ് ചെറിയ ചെറിയ എന്താണ് വളരെ ചെറിയ അനേക അതിസൂക്ഷ്മമായ കണങ്ങളായി നിൽക്കുന്ന ഒരു സമയം. ആ സമയത്താണ് അവകളുള്ള ഒരു സന്ദർഭത്തിലാണ് അള്ളാഹു അവരോട് കരാറേറ്റെടുത്തല്ലേ, വൈദ് അഹദല്ലാഹു മിൻ ബനി അല്ല മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുരിയതഹും വഅശ്ഹദുഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബി ഖാലു ബലാ ഷഹിദ്നാ അൻ തഖൂലു എന്ന് പറഞ്ഞ സൂറത്തു ആറാഫിൽ പറഞ്ഞ അതാണത്. അപ്പോൾ ആ കരാറിൻ്റെ സം ആ കരാറ് പൂർത്തിയാക്കുന്ന ആളുകൾ, അവ അല്ലെങ്കിൽ കുല്ലാഹദ്, അല്ലെങ്കിൽ ആ കരാറെന്ന് വേണ്ടേ അവരുമായിട്ട് മനുഷ്യരുമായിട്ട് അള്ളാഹ് വെച്ച കരാറുകളൊക്കെയും പൂർത്തിയാക്കുന്ന ആളുകൾ. വലാ യൻഖുലൂനൽ മീസാഖ്, ഈ മീസാഖിനെ ലംഘിക്കുകയും ചെയ്യാത്ത ആളുകളാണ് ഈ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയുള്ള ബുദ്ധിയുള്ള ആളുകളാണ്? അള്ളാഹുമാരുള്ള കരാറിനെ പൂർത്തിയാക്കുന്ന, അള്ളാഹുമാരുള്ള കരാറിൽ ലംഘനം വരുത്താത്ത, പൂർത്തിയാക്കുന്നവന് ലംഘനം വരാതിരിക്കുക, ഒന്നും കൂടെ വ്യക്തമാക്കിയേ ഉള്ളൂ. ബി തർക്കിൽ ഈമാൻ, ഈമാനിനെ ഉപേക്ഷിക്കൽ കൊണ്ട്. അതാണ് ഈമാൻ. ഈ വിശ്വസിക്കാതിരുന്നാൽ എന്താണ്? കരാർ ലംഘനമാണ്. അവൽ ഫറായിദ്, അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങളെ ലംഘിക്കുക, അത് ഉപേക്ഷിക്കുക, അതും കരാർ ലംഘനമാണ്. അതൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ. പിന്നെ അങ്ങനെയുള്ള ആളുകളാണ് ഈ ബുദ്ധിയുള്ള ആളുകൾ. വല്ലദീന യസിലൂന, അവർ ചേർക്കുന്നു, മാ അമറ അള്ളാഹു ബിഹി, അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു, ബിഹി ആ ഒന്നുകൊണ്ട്, അഥവാ അയ്യൂസല ചേർക്കപ്പെടാൻ, മിനൽ ഈമാൻ, ഈമാനിനാൽ, വറഹിമി. അപ്പോൾ ഈമാൻ എന്നുള്ള സംഗതി ഈമാനുമായിട്ട് ബന്ധപ്പെടുക, അപ്പോൾ അള്ളാഹു കൽപ്പിച്ചാണ്, അപ്പോൾ അതിനെ ചേർക്കും. വറഹിമി, കുടുംബബന്ധം നിലനിർത്തുക എന്നുള്ളത്, അപ്പോൾ അത് അള്ളാഹ് കൽപ്പിച്ചാണ്, അപ്പോൾ അതിനെ ചേർക്കും. ആ അതൊക്കെ ചേർക്കുന്ന ആളുകൾ, ഒരു താലിക്ക് അതല്ലാത്തതിനാൽ ചേർക്കുന്ന ആളുകൾ. വയഖ്ശൗന റബ്ബഹും, തങ്ങളുടെ റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, അതായത് വഈദഹു, അള്ളാഹുവിൻ്റെ താക്കീതിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ. വയഖാഫൂന സൂഅൽ ഹിസാബ്, മോശം വിചാരണ, നേരത്തെ പറഞ്ഞില്ലേ ലോകത്തിനെ പറ്റി വിചാരണ ചെയ്യുക, അപ്പോൾ സൂഅൽ ഹിസാബിനെ പേടിക്കുന്ന ആളുകൾ. തഖദ്ദമ മിസ്ലുഹു, അതിൻ്റെ മിസിൽ, അതിൻ്റെ ഉദാഹരണം മുമ്പ് പറഞ്ഞിരുന്നു, അതായത് അതിൻ്റെ കോലം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പേടിക്കുന്ന ആളുകളുമാണ്. വല്ലദീന സബറു, ക്ഷമയോടുകൂടി കഴിയുന്ന ആളുകളുമാണ്. അലത്വാത്തി, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൻ്റെ മേൽ, വൽബലായി, പരീക്ഷണങ്ങൾ വന്നതിൻ്റെ മേൽ, വമിനൽ ആ അനിൽ മാസിയത്തി, പരീക്ഷണത്തെ തൊട്ട് അല്ല അള്ളാഹുവിനെ എതിര് ചെയ്യുന്നതിനെ തൊട്ട്. അപ്പം അള്ളാഹുവിനെ വഴിപ്പെടാൻ മൂന്ന് ക്ഷമകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് അള്ളാഹുവിനെ വഴിപ്പെടാനുള്ള ക്ഷമ, മറ്റേത് അള്ളാഹു പരീക്ഷിക്കുന്ന പരീക്ഷണ തൊട്ടുള്ള ക്ഷമ, പിന്നെ പാപങ്ങളെ തൊട്ടുള്ള ക്ഷമ. അപ്പം ഇവിടെ ഏറ്റവും ആ ഒന്നാമത്തെ തട്ടെന്ന് വെച്ചാൽ മാസിയത്ത്, തെറ്റ് ചെയ്യാതിരിക്കുന്ന ഒരു ക്ഷമയാണ്. നമുക്ക് തെറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടും ചെയ്യാതിരിക്കുന്ന ഒരു ക്ഷമയാണ്, തീരെ തിന്മ ചെയ്യാതിരിക്കുക. മറ്റേന്താണ് വേറൊന്നെന്ന് വെച്ചാൽ കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്യുക, ഇബാദത്തൊക്കെ ചെയ്തിട്ട് അള്ളാഹുവിന് വേണ്ടിയായിട്ട് ഇബാദത്ത് ചെയ്ത് അത് അത് ഒരു ക്ഷമയാണ്. മറ്റേത് പരീക്ഷണങ്ങൾ വന്നാൽ പോലും എന്ത് ചെയ്യുക, ഒന്നും മിണ്ടാതിരിക്കുക, അത് വല്ലാത്ത ക്ഷമയാണ്. അത് പ്രവാചകന്മാരും വലിയ വലിയ ആളുകൾ സിദ്ദീഖീങ്ങളുടെയൊക്കെ ക്ഷമയാണ്. പരീക്ഷണം വന്നാൽ പോലും ക്ഷമിച്ചാരോടും പറയാതെ ഒന്നുമില്ലാതെ കഴിഞ്ഞുകൂടുക, അതാണ് ഏറ്റവും വലിയ ക്ഷമ. അപ്പം ഈ ക്ഷമിച്ച ആളുകൾക്കുള്ള സ്വർഗം വലിയ സ്വർഗമാണെന്നാണ്. കാരണം അന്ത്യദിനത്തിൽ ക്ഷമിച്ച ആളുകളൊക്കെ എന്ത് ചെയ്യുക, പോയി സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളാൻ പറയും. അപ്പോൾ കുറച്ച് മലക്കളവരെ കാണും, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കും ഈ വിചാരണയുടെ വിചാരണ നടക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ വിചാരണ ആ ആ വിചാരണയുടെ മുമ്പ് തന്നെ ഞങ്ങളോട് പോയിക്കൊള്ളാൻ പറഞ്ഞു, നിങ്ങൾ ആരാന്ന് ചോദിക്കും. അപ്പോൾ ഞങ്ങൾ ക്ഷമയുടെ ആൾക്കാരാണെന്ന് പറയും. നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് ക്ഷമിച്ചതെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ അള്ളാഹുവിന് വഴിപ്പെട്ടതിൻ്റെ പേരിൽ അള്ളാഹുവിന് തെറ്റ് ചെയ്യാതെ ഇരുന്ന് ക്ഷമിച്ചു, അതുപോലെ തന്നെ അള്ളാഹു ഞങ്ങളെ പരീക്ഷിച്ചപ്പോഴും ഞങ്ങൾ ക്ഷമിച്ചു എന്നൊക്കെ പറയും. അങ്ങനെ അവർ പറയും സലാമുൻ അലൈക്കും ബിമാ സബർത്തും ഫനിഉമ ഉഖ്ബദ്ദാർ, ശേഷം പറയുന്ന ആയത്തിലുണ്ട്. അപ്പം അത് ഈ മലക്കൾ ഇവരോടായിട്ട് പറയും, എന്നിട്ട് അവരെ കടത്തിവിടും സ്വർഗത്തിലേക്ക്. അപ്പം ക്ഷമവാന്മാർക്ക് വലിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ പെടുത്തട്ടെ. അപ്പം എങ്ങനെയാണ് ഇതൊക്കെ ഇവർ ക്ഷമിക്കുന്നത്? ഇബ്തിഗാ ത്വലബ വജ്ഹി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ തൃപ്തിയെ കാംക്ഷിച്ചതിന് വേണ്ടി. ലാ ഗൈരി ലാ ഗൈരിഹി, വേറൊന്നിനും കാംക്ഷിച്ചതിന് വേണ്ടിയല്ല. മിൻ മിൻ അഹ്റാദി ദുനിയ എന്നാണ് അഹ്റാൽ എന്ന് എഴുതിയേക്കുന്നത്. അഹ്റാദി ദുനിയ, ദുനിയാവിൻ്റെ ലക്ഷ്യങ്ങൾ, ദുനിയവിയായ ലക്ഷ്യങ്ങളൊന്നുമില്ല. പക്ഷേ ചില ആളുകൾ ക്ഷമിക്കും, വേറെ എന്തെങ്കിലും കാണിക്കാനോ മറ്റോ ഒക്കെ ഉണ്ട്, ആ ക്ഷമക്കൊരു കാര്യവും ഇല്ല. അഖാമുസ്സലാത്ത, നിസ്കാരത്തെ നിറവേറ്റി കൃത്യമായിട്ട് നിർവഹിക്കുന്ന ആളുകൾ. വഅൻഫഖു ഫി തആത്തി, വഴിപ്പെട്ടുകൊണ്ട് അവരെന്ത് ചെയ്യും, ചെലവഴിക്കുകയും ചെയ്യും. മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയതിൽ നിന്നും, സിറൻ രഹസ്യമായിട്ടും വലാദ്യം വലാനിയത്തൻ പരസ്യമായിട്ടും. വയദ്റഊന യദ്ഫൗന, അവർ പ്രതിരോധിക്കുന്നു, ബിൽ ഹസനത്തി നന്മ കൊണ്ട്, അസ്സി സയ്യ തിന്മയെ പ്രതിരോധിക്കുകയും ചെയ്യും. കൽ ജഹ്ലി ബിൽ ഹിൽമ്, വിഡിത്തത്തെ അവരെന്തും സഹനത കൊണ്ട് അവരത് നേരിടും. വൽ അതാ ബുദ്ധിമുട്ടിനെ ബിസബരി ക്ഷമിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യും, ആൾ ശത്രുക്കളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ക്ഷമിച്ചുകൊണ്ടും, വിവരമില്ലാത്ത ആൾ വിവരക്കേടുകൾ കാണിക്കുമ്പോൾ അതിനെ സഹനശീലത അവരോട് ശീലം അവരോട് പുലർത്തിക്കൊണ്ട് അവർ ക്ഷമിക്കും. ഉലായിക ലഹും, അവർക്കാണുള്ളത്, അവർക്ക് തന്നെയാണുള്ളത് ഉഖ്ബദ്ദാർ, ഏറ്റവും എന്താണ് അവസാനത്തെ ദാർ. അപ്പോൾ ഏറ്റവും അവസാനത്തെ ദാർ ഉഖ്ബ എന്ന് വെച്ചാൽ ഫുഇല വസനാണല്ലോ, മുഅന്നസിൻ്റെ അഫ്അല തഫ്ദീലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് അൽ ആക്കിബത്തുൽ മഹമൂദ, ഏറ്റവും നല്ല അവസാനം എന്നർത്ഥം. ഫിദ്ദാരിൽ ആഖിറ, അവ എന്താണ് അന്ത്യദിന അന്ത്യനാളിലുള്ള അല്ലെങ്കിൽ അന്ത്യഭവനത്തിലുള്ള ഏറ്റവും നല്ല സ്ഥിരമായ അവസാനം അവർക്കാണുള്ളത്. ഈ അതേതാണ്? ജന്നാത്തു അദിനി, അതിൻ്റെ തോട്ടങ്ങൾ. അതിനെന്ന് വെച്ചാൽ ഇക്കാമത്ത്, താമസിക്കൽ എന്നർത്ഥം. ഈ ഖനിക്ക് മാദിൻ എന്ന് പറയാറുണ്ട്, ഖനിക്ക്. കാരണം ഖനിയിൽ കുറേ കാലം എന്ത് ചെയ്യും, ആ സ്വർണ്ണ അയിരോ വെള്ളി അയിരോ ചെമ്പയിരോ ഒക്കെ നിലകൊള്ളുന്നുണ്ടല്ലോ. അപ്പോൾ നിലകൊള്ളുക, താമസിക്കുക എന്നർത്ഥം. അപ്പോൾ താമസത്തിൻ്റെ തോട്ടങ്ങൾ, അവിടെ താമസിക്കാനുള്ള തോട്ടങ്ങൾ ഉണ്ട്. അതാണ് അവർക്ക് പ്രതിഫലം. യദ്ഖുലൂനഹ ഹും, അല്ലേ, യദ്ഖുലൂനഹ അവർ പ്രവേശിക്കും, ഹും അവരും, വമൻ സ്വലഹ നല്ല ആളുകളും, നല്ല ആളുകൾ, നല്ല ആളെന്ന് വെച്ചാൽ എന്താണ്? ആമന വിശ്വസിച്ച ആളുകൾ, മീൻ ആബായി അവരുടെ പിതാക്കന്മാരിൽ നിന്നും, വസ്വാജി അവരുടെ ഇണകളിൽ നിന്നും, വദുരിയാതെ അവരുടെ മക്കളിൽ നിന്നും. ആബാന്ന് വെച്ചാൽ ഉമ്മ ഉമ്മ ഉപ്പ എല്ലാം വരും. വഇല്ലം യഅലമു ബി ഇൽമിഹിം, വഇല്ലം യഅമലു, ആ വഇല്ലം യഅമലു അവർ അമൽ ചെയ്തിട്ടില്ലെങ്കിലും, ബി അമലിഹി ഇവരുടെ അത്ര അമൽ ചെയ്തിട്ടില്ലെങ്കിലും. അപ്പോൾ ഈ അമൽ ചെയ്ത ആളുകളാണ് ശരിക്കും പ്രവേശിക്കുക, ബാക്കിയുള്ളവർ പ്രവേശിക്കും. ഇവർ ഇവർ ചെയ്ത അത്ര അമലില്ലെങ്കിലും അവർ വിശ്വസിച്ചുകൊണ്ട് തന്നെ പ്രവേശിക്കും. ആ യകൂനൂന ഫീ ദറജാതിഹിം, അവരെന്തായിരിക്കും, ഇവരുടെ അത്ര അമല് മറ്റേ ആബാ അസ്വാജ് ദുരിയത്തിനില്ലെങ്കിലും അവരും ഇവരുടെ ഇതിൽ പ്രവേശിക്കും. അതെന്താ യകൂനൂന ഫീ ദറജാതി, അവരുടെ സ്ഥാനത്ത് ഇവരാകുന്ന അത് തക്രീമത്തൻ ലഹും, അവർക്കുള്ള ഒരു ആദരവ് എന്ന നിലയ്ക്കാണ്. തക്കറൂമത്തൻ എന്ന് മതിയോ? തക്കറൂമത്തൻ ഒരു ആദരവ് എന്ന നിലയ്ക്കാണ്. തക്കറൂമത്തൻ അവർക്കുള്ള ഒരു ആദരവ് എന്ന നിലയ്ക്കാണ്. വൽ മലായികത്തു മലക്കുകൾ യദ്ഖുലൂന അലൈഹിം അവരുടെ മേൽ മലക്കുകളും വന്ന് ചേരും. ഫീ കുല്ലി ബാബ് ഓരോ വാതിലുകളിലൂടെ, അല്ലെ മിൻ കുല്ലി ബാബ് ഓരോ വാതിലുകളിലൂടെ ആയിട്ട്, മിൻ അബാബിൽ ജന്ന സ്വർണ്ണത്തിൻ്റെ, അതിൽ കുസൂർ അല്ലെങ്കിൽ കസ് കൊട്ടാരങ്ങളുടെ മാളികകളുടെ, അവല ദുഹൂലിഹിം ലി അവരെന്താണ് അവർ പ്രവേശിക്കുന്ന ആദ്യഘട്ടത്തിൽ ലി തഹ്നിയ അവരെ എന്ത് ചെയ്യുക, തഹ്നിയ, തഹ്നിയ എന്ന് വെച്ചാൽ ആശംസിക്കാൻ വേണ്ടി. ആദ്യമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ പിന്നെ മൂന്ന് ദിവസം കൂടുമ്പോൾ, ദുനിയാവിലുള്ള മൂന്ന് ദിവസം കൂടുമ്പോൾ ഈ മലക്കുകൾ വന്നിട്ട് ആശംസ അറിയിക്കും. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് സലാമുൻ അലൈക്കും ബിമാ സബർ ആ ഇതൊക്കെ വന്നിട്ട് അറിയിക്കുന്നതാണ്. അങ്ങനെയുണ്ട്. അപ്പോൾ ഈ ക്ഷമിച്ച് കഴിയുന്ന ആളുകളുടെ വിഷയമാണ്. അപ്പോൾ ക്ഷമിച്ച ഒരാളുണ്ടെങ്കിൽ അയാളുടെ പിതാക്കന്മാരും മക്കളും മാതാപിതാക്കളും ഭാര്യമാരും ഒക്കെ എന്ത് ചെയ്യും, അവർ വിശ്വസികളാണെങ്കിൽ അവർക്ക് വലിയ ഉന്നതമായ സ്വർഗ്ഗമാണ് കിട്ടിയത് ക്ഷമിച്ച ആളുകളുടെ ബന്ധുവായതിൻ്റെ പേരിൽ. ആ യഖൂലൂന അവർ പറയും മലക്കുകൾ, ഈ സലാമുൻ അലൈക്കും നിങ്ങൾക്ക് ഈ എന്താണ് നിങ്ങളുടെ മേൽ സലാം ഉണ്ടാവട്ടെ. ഹാദ സൗ ഹാദ സവാബ് ഈ പ്രതിഫലം ബിമാ സബർത്തും നിങ്ങൾ ക്ഷമിച്ചത് കൊണ്ട് കിട്ടിയതാണ്. ബി സബരിക്കും ഫി ദുനിയ ദുനിയാവിൽ നിങ്ങൾ ക്ഷമിച്ചതിൻ്റെ പേരിൽ കിട്ടിയതാണ്. ഫനിഅമ ഉഖുബദ്ദാർ ഈ ഉഖുബദ്ദാർ എത്ര അടിപൊളി. ഇഖാബുക്കും അല്ല സോറി ഉഖുബാക്കും, നിങ്ങളുടെ ഉഖുബ, നിങ്ങളുടെ അവസാന, നിങ്ങൾ വരെ ഈ ഒരു സ്റ്റേജിലെത്തിയല്ലോ, എത്ര സൗഭാഗ്യകരമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വല്ലദീന ഒരു വിഭാഗം ആളുകൾ യൻഖുലൂന അഹദല്ലാഹി അള്ളാഹുവിൻ്റെ കരാറിനെ അവർ ലംഘിക്കുന്നു. മിൻ ബഅദി മീസാഖി ആ കരാറിനെ ഉറപ്പിച്ചതിന് ശേഷം. വയഖതഊന അവർ മുറിച്ചു കളയുന്നു. മാ അമറ അല്ലാഹു ബിഹി അയ്യൂസല അള്ളാഹു ചേർക്കാൻ വേണ്ടി കൽപ്പിച്ച ഒന്നിനെ അവരെന്ത് ചെയ്യും? മുറിച്ചു കളയുന്നു. വയുഫ്സിദൂന ഫിൽ അർള് ഭൂമിയിൽ അവർ കുഴപ്പമുണ്ടാക്കുന്നു. ബിൽ കുഫ്രി കുഫർ കൊണ്ടും വൽ മആസി പാപങ്ങൾ കൊണ്ടും പാപങ്ങൾ കൊണ്ടും. ഉലായിക ലഹുമുൽ ലഅനതു അവർക്ക് തന്നെയാണ് എന്തുള്ളത്? ലഅനത്ത് ശാപമുള്ളത്. അൽ ബുഉദു അൻ റഹ്മത്തില്ലാഹി അള്ളാഹുവിൻ്റെ കാരുണ്യ കാരുണ്യത്തിൽ നിന്നും വിദൂരത്താവുക എന്നുള്ള അവസ്ഥ അവർക്കാണുള്ളത്. വലഹും സൂദാർ അവർക്ക് തന്നെയാണ് എന്തുള്ളത്? സൂദാർ ഏറ്റവും മോശം വീട് ഭവനം. അൽ ആഖിബത്തു സയ്യ ഏറ്റവും മോശം അവസാനം. ഫിദ്ദാരിൽ ആഖിറ അന്ത്യഭവനത്തിൽ. വഹിയ ജഹന്നം അത് ജഹന്നമാണ്. അള്ളാഹു യബ്സുത്തു റിസ്ഖ യുവസ്സിഉഹു അള്ളാഹു റിസ്ഖിനെ യുവസ്സിഉഹു അതിനെ വിശാലമാക്കുന്നു. അള്ളാഹു റിസ്ഖിനെ അവശ്യ വസ്തുവിനെ. ലിമൻ യശാ താൻ ഉദ്ദേശിച്ച ആളുകൾക്ക്. വയഖ്ദിർ അള്ളാഹു തആല കുറയ്ക്കുന്നു, അതായത് യുളയ്യിഖു യുളയ്യിഖുഹു അതിനെ ഇടുക്കുന്നു. ലിമൻ യശാ താൻ ഉദ്ദേശിച്ചവർക്ക്. വഫരിഹു അവർ സന്തോഷിച്ചു. അയ്യഹ്ലു മക്ക മക്കക്കാർ. ഫറഹ ബത്തർ ബത്തറിൻ്റെ ഫറഹ് അഥവാ ഒരു ബത്തർ എന്ന് വെച്ചാൽ സുറൂറിൻ്റെ അല്ല, സുറൂർ എന്ന് വെച്ചാൽ ശരിയായ സന്തോഷമാണ്. ബത്തർ എന്ന് വെച്ചാൽ ഒരു ഒരു ഫലമില്ലാത്ത സന്തോഷം എന്നൊക്കെ പറയാം. ശരിക്ക് ബത്തറിൻ്റെ അർത്ഥം പറയാമേ. ബത്തർ എന്ന് വെച്ചാൽ ആ മതിമറക്കലിൻ്റെ ഒരു ഉന്മത്തനാവുക, അല്ലെങ്കിൽ മറ മതിമറക്കുക, അല്ലെങ്കിൽ അഹങ്കരിക്കുക, അഹങ്കരിച്ചു കൊണ്ടുള്ള കേവലം ഒരു സന്തോഷം, അത്രമാത്രം. അപ്പം എന്ത് ചെയ്യും? അള്ളാഹു നൽകിയ താൽക്കാലികമായ സന്തോഷത്തെ മതിമറന്ന് സന്തോഷിച്ചല്ലോ മക്കയിലുള്ള ആളുകൾ. അതായത് മക്കക്കാർ മറ്റു സമൂഹത്തിനിടയിലൊക്കെ വലിയ ആളുകളൊക്കെ ആയിരുന്നു. അപ്പം ആ നിലക്കൊരു മതിമറക്കലിൻ്റെ സന്തോഷം അതേ ഉള്ളൂ, അല്ലാതെ സുറൂറിൻ്റെ സന്തോഷമൊന്നും അല്ലാന്ന്. സുറൂർ എന്ന് വെച്ചാൽ ശരിയായ നിലക്കുള്ള അർഹമായ സന്തോഷമാണ്. ഇത് ബത്തറിൻ്റെ സന്തോഷം. ദുനിയാവിൽ വെച്ച് അവർ സന്തോഷം ബിൽ ഹയാത്തി ദുനിയ ദുനിയാവിനെ കൊണ്ട്, അതായത് ബിമാനാലുഹു ഫിഹ അവർ ദുനിയാവിൽ അവർ നേടിയെടുത്ത ഒന്നുകൊണ്ട്. വമൽ ഹയാത്തു ദുനിയ എന്നാൽ ശരിക്കും മനസ്സിലാക്കണേ ദുനിയവിയായ ജീവിതം എന്നുള്ളത് ഫി ജന്നത്തി ഫി ജംബി ഹയാത്തിൻ ഹയാത്തിൽ ആഖിറ, ഫിൽ ആഖിറ എന്ന് വെച്ചാൽ ഫി ജംബി ഹയാത്തിൽ ആഖിറ, ആഖിറത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, ആഖിറ ജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം ദുനിയവിയായ ജീവിതം എന്നുള്ളത് ഇല്ല മതാ ഉൻ മതാ മാത്രമാണ്, ചരക്ക് മാത്രമാണ്, വേറൊന്നുമല്ല. അതായത് ഷെയ്ഉൻ കലീൽ വളരെ തുച്ഛമായ ഒന്ന് മാത്രമാണ്. യുതമത്തൗബി അതുകൊണ്ടൊരു ആസ്വാദനമൊക്കെ ലഭിക്കും, എന്നാൽ വയദഹബ് അത് പോവുകയും ചെയ്യും. അങ്ങനത്തെ ഒന്ന് മാത്രമാണ് ദുനിയാവിലുള്ള സുഖം. വയഖൂലുല്ലദീന കഫറു കാഫിരീങ്ങളായ ആളുകൾ പറയുന്നു മിൻ അഹ്ലി മക്ക മക്ക നിവാസികളിൽ നിന്നും ലൗലാ ഹല്ല ഉൻസില അലൈഹി അലാ മുഹമ്മദിൻ ആയത്തും മിൻ റബ്ബിഹി മുഹമ്മദിൻ്റെ മേൽ മുഹമ്മദിൻ്റെ റബ്ബിൽ നിന്നും വല്ല അത്ഭുതവും കൂടെ ഇറങ്ങിക്കൂടായിരുന്നു, ഇറക്കപ്പെട്ടുകൂടായിരുന്നു. കൽ അസ വലിയതി വന്നാക്ക മൂസ നബി അലൈഹി സ്വലാം ലഭിച്ച വടി പോലെ.
അവർക്ക് ലഭിച്ച കൈ പോലെ കൈ പ്രകാശിച്ചല്ലോ. വന്നാക്ക സാലി നബിയുടെ ഒട്ടകം പോലെ എന്തെങ്കിലുമൊക്കെ. കുല്ലഹും നബിയെ അങ്ങ് അവരോട് പറയുക, ഇന്നല്ലാ അല്ലാഹു തആല യുളില്ലു മൻ യശാഉ, താൻ ഉദ്ദേശിക്കുന്നവരെ അവൻ പിഴപ്പിക്കുന്നു, യുദ്ലാലഹു അവൻ പിഴപ്പിക്കേണ്ട വിധത്തിൽ പിഴപ്പിക്കുന്നു അല്ലേ. ഫലാ തുഗ്നി അൻഹുൽ ആയാത്തു, അപ്പോൾ അവന് ഉപകാരപ്പെടുകയില്ല അള്ളാഹുവിൻ്റെ അള്ളാഹു ഈ നബിതങ്ങൾക്ക് വല്ല ദൃഷ്ടാന്തം നൽകിയിട്ട് ആ ദൃഷ്ടാന്തങ്ങളും വിഷയം ഒരു നിലക്കും ഇവന് ഉപകാരപ്പെടുന്നതല്ല. വയഹ്ദി അള്ളാഹു മാർഗദർശനം ചെയ്യുന്നു, ഈ യുർഷിദു അള്ളാഹു റഷാദിലേക്ക് സന്മാർഗത്തിലേക്ക് മാർഗം കാണിച്ചു കൊടുക്കുന്നു അല്ലേ. യഹ്ദി ഇലൈഹി എന്ന് വെച്ചാൽ ഇലാ ദീനിഹി തൻ്റെ മാർഗ തൻ്റെ ദീനിലേക്ക്. മൻ അനാബ് അനാബിനെ അല്ലെ, മൻ അനാബ് മുനീബിനെ മാത്രം, മുനീബ് എന്ന് വെച്ചാൽ റജ ഇലൈഹി അള്ളാഹുലേക്ക് മടങ്ങി പശ്ചാത്തപിച്ച് മടങ്ങിയ ആൾക്കാണ് അള്ളാഹു സന്മാർഗം കാണിച്ചു കൊടുക്കുക. വ യുബ്ദലു മിൻ മൻ ഈ മന്നിൽ നിന്നും ബദലാക്കപ്പെടും അല്ലദീന എന്നുള്ളതിന്. അപ്പോൾ അല്ലദീന ആമനു വത്തത്തുമീനും ശേഷം ഉണ്ടല്ലോ, ആ അതിൻ്റെ മുബുദൽ മിൻഹു ആണേത് മൻ അനാബ് എന്നുള്ളത്. മൻ അനാബ് അള്ളാഹുവിലേക്ക് മടങ്ങിയ ആൾ അഥവാ ആരാണിത്? അല്ലദീന ആ മനു വിശ്വസിക്കുകയും തത്തുമ ഇന്നു എന്ന് തസ്കുനു ഖുലൂബുഹും അവരുടെ ഹൃദയം ശാന്തമാവുകയും ചെയ്തു ബിദിക്രില്ലാ അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ട്. അതായത് വാദിഹി അള്ളാഹുവിൻ്റെ വാദ് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ, ഇവിടെ കുറച്ച് പ്രയാസങ്ങൾ സാരമില്ല, അവിടെ അവിടെ വലിയ സുഭിക്ഷമായ ജീവിതമുണ്ടല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ വാഗ്ദാനം കൊണ്ട് ഹൃദയത്തിന് സമാധാനം ലഭിക്കുകയും ചെയ്ത ആളുകളാണ് ആ മൻ അനാബ് എന്നുള്ളത്. ആ അവർ ആ എങ്ങനെയാണ് അലാ ബിദിക്രില്ല, ആ അവരെ പറ്റിയാണ് പറഞ്ഞേക്കുന്നത്. ഇനി അലാ അറിയണേ ബിദിക്രില്ലാഹി അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ടാണ് തത്മഇന്നുൽ ഖുലൂബ് ഹൃദയങ്ങൾ സമാധാനപൂർവ്വമാകുന്നത്. അതായത് കുലൂബുൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം ഉണ്ടാവുന്നത് അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ടാണ്.